അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ. അൽഹംദുലില്ലാ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ പരിശുദ്ധമായ മജ്ലിസ് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, ഉമ്മമാര്, ബാപ്പമാര്, സഹോദര സഹോദരിമാര്, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ മനസ്സിലുള്ള മുറാദുകളും അല്ലാഹു ഹാസിലാക്കട്ടെ. ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്, ഒരുപാട് വേദനകളുള്ളവരുണ്ട്. അല്ലാഹു എല്ലാവരുടെ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മജ്ലിസിലൂടെ മാറ്റിത്തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മുടെ മജ്ലിസിന് വലിയ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ അറിഞ്ഞും അറിയാതെയൊക്കെ സംഭവിക്കലുണ്ട്. ആ പാപങ്ങൾ എങ്ങനെയാണ് പൊറുക്കേണ്ടത്? ആ പാപങ്ങൾ പൊറുക്കാനുള്ളൊരു മരുന്ന്, എൻ്റെ പ്രിയപ്പെട്ടവരെ, അറിയാതെ സംഭവിക്കുന്നതിനേക്കാൾ വലിയ കുറ്റമാണ് ഒരാളുടെ കയ്യിൽ നിന്ന് അറിഞ്ഞ് സംഭവിക്കാം, മനഃപൂർവ്വം പാപം ചെയ്യുക. അങ്ങനെ സംഭവിക്കുന്നവർക്ക് ഏറ്റവും വലിയ തെറ്റാണ്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ, അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മതാ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പാപങ്ങൾ അധികരിക്കുമ്പോ അവന്റെ ജീവിതത്തിൽ അള്ളാഹു ദാരിദ്ര്യത്തെ കൊടുക്കുമെന്നാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പാപക്കറകൾ കൂടുമ്പോ അതാ അവന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല ഇജാബത്ത് കൊടുക്കില്ല. എത്ര അവർ ദ്വാരന്നാലും, എത്ര വലിയ കരഞ്ഞുകൊണ്ട് ദ്വാരന്നാൽ പോലും പാപം കൂടിയവനാണോ, പാപം അധികരിപ്പിച്ചവനാണോ, അള്ളാഹു അവരുടെ ദ്വായ്ക്ക് ഇജാബത്ത് കൊടുക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ്. അവരുടെ ഹൃദയത്തിന്റെ പ്രകാശമുണ്ടല്ലോ, അവരുടെ ശരീരത്തിന്റെ പ്രഭയുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുമെന്ന് മഹാനന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ പാപങ്ങൾ പൊറുക്കാനുള്ള മരുന്നുകൾ നമ്മൾ പ്രയോഗിക്കണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതല്ലേ പാപം പൊറുക്കാനുള്ള ഏറ്റവും വലിയ മരുന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന പരിശുദ്ധമായ ദിക്റാണ്.
എന്ന പരിശുദ്ധമായ ദിക്റാണ്, തൗബയാണ്.
അത് തൗബയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞ ദിക്റുണ്ടല്ലോ, അത് തൗബയാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞ ദിക്റുണ്ടല്ലോ, അത് തൗബയാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഒരാൾ അതാ അസ്തഗ്ഫിറുല്ലാ പറയേണ്ട വിധം എങ്ങനെയാണ്?
അതാ അസ്തഗ്ഫിറുല്ലാഹ് പറയേണ്ട വിധം എങ്ങനെയാണ്?
അസ്തഗ്ഫിറുല്ലാ പറയേണ്ട വിധം എങ്ങനെയാ?
പറയേണ്ട വിധം എങ്ങനെയാ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, അസ്തഗ്ഫിറുല്ലാ നമ്മളൊക്കെ എങ്ങനെ അസ്തഗ്ഫിറുല്ലാ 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 ഇങ്ങനെ നമ്മളൊക്കെ പറയാം.
എന്റെ പ്രിയപ്പെട്ടവരെ, അസ്തഗ്ഫിറുല്ലാഹ് നമ്മളൊക്കെ എങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് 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 ഇങ്ങനെ നമ്മളൊക്കെ എങ്ങോട്ടെങ്കിലും നോക്കിയിരുന്ന് നമ്മൾ പറയും.
എങ്ങോട്ടെങ്കിലും നോക്കിയിരുന്ന് നമ്മൾ പറയും. ഒരു ദിക്ർ ഹൽക്കയ്ക്ക് പോയാൽ പോലും എല്ലാവരുടെ കയ്യിലും ഫോണാണ്.
ഒരു ദിക്ർ ഹൽക്കയ്ക്ക് പോയാൽ പോലും എല്ലാവരുടെ കയ്യിലും ഫോണാണ്.
മൊബൈൽ ഇങ്ങനെ കുത്തി കുത്തി കുത്തിയിരിക്കും, മൊബൈൽ ഇങ്ങനെ കുത്തി കുത്തിയിരിക്കും.
മൊബൈൽ ഇങ്ങനെ കുത്തി കുത്തിയിരിക്കും, മൊബൈൽ ഇങ്ങനെ കുത്തി കുത്തിയിരിക്കും.
ദിക്ർ ചെല്ലുമ്പോ പോഴും മൊബൈൽ കുത്തി കുത്തിയിരിക്കാ, ആ ദിക്ർ ചെല്ലാൻ പറ്റണില്ല.
ദിക്ർ ചെല്ലുമ്പോഴും മൊബൈൽ കുത്തി കുത്തിയിരിക്കാ, ആ ദിക്ർ ചെല്ലാൻ പറ്റണില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ദിക്ർ ചെല്ലുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഫോണിൽ നോക്കുന്നത് അത് ആവശ്യമുണ്ടായിട്ടാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ദിക്ർ ചെല്ലുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഫോണിൽ നോക്കുന്നത് അത് ആവശ്യമുണ്ടായിട്ടാണ്.
എന്താവശ്യം?
എന്താവശ്യം?
ചില ആൾക്കാർക്ക് ഉസ്താദ് ഫോൺ ദിക്ർ ചെല്ലുന്ന സമയത്ത് ഫോണിനകത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ, അതെന്താണ്, അതങ്ങ് പാടുണ്ടോ?
ചില ആൾക്കാർക്ക് ഉസ്താദ് ഫോൺ ദിക്ർ ചെല്ലുന്ന സമയത്ത് ഫോണിനകത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ, അതെന്താണ്, അതെങ്ങ പാടുണ്ടോ?
ചില സമയത്ത് ഇവിടെ ലൈവിന് ഈ ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ, അഥവാ ഇവിടെ ഒരു എൻ്റെ ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ്, ഒരു ക്യാമറ, അതുപോലെ ഈ ലൈവ് ഇടുന്ന കുറേ സിസ്റ്റങ്ങൾ, ഇതൊക്കെ നിയന്ത്രിക്കാൻ വേറൊരാൾ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല ഇവിടെ.
ചില സമയത്ത് ഇവിടെ ലൈവിന് ഈ ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ, അഥവാ ഇവിടെ ഒരു എൻ്റെ ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ്, ഒരു ക്യാമറ, അതുപോലെ ഈ ലൈവ് ഇടുന്ന കുറേ സിസ്റ്റങ്ങൾ, ഇതൊക്കെ നിയന്ത്രിക്കാൻ വേറൊരാൾ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല ഇവിടെ.
അങ്ങനെ ഉണ്ടാവുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ക്ലാരിറ്റി ആണോ ക്ലിയർ ആണോ ഇങ്ങനെ കേട്ടു നോക്കും.
അങ്ങനെ ഉണ്ടാവുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ക്ലാരിറ്റി ആണോ ക്ലിയർ ആണോ ഇങ്ങനെ കേട്ടു നോക്കും.
അതൊക്കെ എൻ്റെ ഉത്തരവാദിത്തമാണ്.
അതൊക്കെ എൻ്റെ ഉത്തരവാദിത്തമാണ്.
എൻ്റെ ഉത്തരവാദിത്തമല്ല നിങ്ങൾക്ക് നല്ലപോലെ കിട്ടാന്നുള്ളത്.
നിങ്ങൾക്ക് നല്ലപോലെ കിട്ടാന്നുള്ളത്, പിന്നെ ലിങ്ക് ഷെയർ ചെയ്യുക, പിന്നെ ഗ്രൂപ്പിൽ വേഗം വരിക എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അത് നമ്മളെ മജ്‌ലിസുമായി ബന്ധപ്പെട്ടതാണ്.
പിന്നെ ലിങ്ക് ഷെയർ ചെയ്യുക, പിന്നെ ഗ്രൂപ്പിൽ എന്താ എല്ലാവരും വേഗം വരിക എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇടയ്ക്ക് ടൈപ്പ് ചെയ്ത്, അത് നമ്മളെ മജ്‌ലിസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ചില വിളവന്മാർ പറയും, ആ ഉസ്താദിന് ദിക്റിലൊക്കെ ഇരുന്ന് എന്താ പറയുക ഫോണിൽ നോക്കിയ പ്രശ്നമില്ല, നമ്മളൊക്കെ നോക്കിയാൽ നിങ്ങൾ നോക്കുന്നല്ല പറഞ്ഞത്.
അപ്പൊ ചില വിളവന്മാർ പറയും, ആ ഉസ്താദിന് ദിക്റിലൊക്കെ ഇരുന്ന് എന്താ പറയാ ഫോണിൽ നോക്കിയ പ്രശ്നമില്ല, നമ്മളൊക്കെ നോക്കിയാൽ നിങ്ങൾ നോക്കുന്നല്ല പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു, അത് നമ്മളെ മജ്‌ലിസുമായി ബന്ധപ്പെട്ട ആവശ്യമാണ്.
ഞാൻ ഉദാഹരണം പറഞ്ഞു, ബന്ധപ്പെട്ട ആവശ്യം അത് പറഞ്ഞില്ലെങ്കിൽ ചില ആൾക്കാർ അത് വെച്ച് നമ്മളെ കളിയാക്കാൻ സാധ്യതയുണ്ട്.
അത് പറഞ്ഞില്ലെങ്കിൽ ചില ആൾക്കാർ അത് വെച്ച് നമ്മളെ കളിയാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നല്ലതുപോലെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, മാഷാ അല്ലാഹ് പരിശ്രമിക്കണത്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നല്ലതുപോലെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, മാഷാ അല്ലാഹ് പരിശ്രമിക്കുന്നത്.
ഇവിടെ ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അപ്പോൾ ഫോണിനകത്തൊക്കെ ഒരുപാട് ഫോണുമായിക്ക് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഓൺലൈൻ മജ്‌ലിസ് ആയതുകൊണ്ട്.
ഇവിടെ ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അപ്പോൾ ഫോണിനകത്തൊക്കെ ഒരുപാട് ഫോണുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഓൺലൈൻ മജ്‌ലിസ് ആയതുകൊണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാൻ ആവശ്യമല്ല പറഞ്ഞത്.
എന്റെ പ്രിയപ്പെട്ടവർ, ഞാൻ ആവശ്യമല്ല പറഞ്ഞത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിക്ർ ചെല്ലുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ചെല്ലണം.
എന്റെ പ്രിയപ്പെട്ടവരെ, ദിക്ർ ചെല്ലുമ്പോ ശ്രദ്ധയോടുകൂടി നമ്മൾ ചെല്ലണം.
ദിക്ർ ചെല്ലുന്ന സമയത്ത് അല്ലാ അല്ലാ, ആ പരിശുദ്ധമായൊരു ചിന്ത മാത്രമാണ് ഒരാളുടെ മനസ്സിൽ വേണ്ടത്.
ദിക്ർ ചെല്ലുന്ന സമയത്ത് പരിശുദ്ധമായൊരു ചിന്ത മാത്രമാണ് ഒരാളുടെ മനസ്സിൽ വേണ്ടത്.
എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, അതുകൊണ്ട് അതാ ഒരാൾ അസ്തഗ്ഫിറുല്ലാ പറയേണ്ട രീതി എങ്ങനെയാണ്?
എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, അതുകൊണ്ട് അതാ ഒരാൾ അസ്തഗ്ഫിറുല്ലാഹ് പറയേണ്ട രീതി എങ്ങനെയാണ്?
അള്ളാഹിന്റെ മഹാന്മാര് പറയുകയാണ്, ഒരാൾ അസ്തഗ്ഫിറുല്ലാ പറയുമ്പോ അല്ലാ, ഞാൻ ചെയ്തു പോയ പാപത്തിൽ ഞാൻ ഇതാ ഖേദിക്കുകയാണ്, ഞാൻ ചെയ്തു പോയ തെറ്റിൽ ഞാൻ ഇതാ കരയുകയാണ്, ഞാൻ ഇനി മേലാൽ ആ തെറ്റ് ചെയ്യില്ല റബ്ബേ.
അള്ളാഹുവിന്റെ പറയുകയാണ്, പറയുമ്പോ അല്ലാ, ഞാൻ ചെയ്തു പോയ പാപത്തിൽ ഞാനിതാ ഖേദിക്കുകയാണ്, ഞാൻ ചെയ്തു പോയ തെറ്റിൽ ഞാനിതാ കരയുകയാണ്, ഞാൻ ഇനി മേലാൽ ആ തെറ്റ് ചെയ്യില്ല റബ്ബേ,
ഇനി മേലാൽ ആ തെറ്റ് ഞാൻ ചെയ്യില്ല അല്ലാ, നീ എനിക്ക് പൊറുത്തു തരണേ അല്ലാ.
ആ തെറ്റ് ഞാൻ ചെയ്യില്ല അല്ലാ, എനിക്ക് പൊറുത്തു തരണേ അല്ലാ.
കരഞ്ഞു കലങ്ങിയ കണ്ണുനീരുമായി ഒരാൾ ഒരു തവണ, എത്ര, 2-3 തവണ അല്ല, ഒരു തവണ അവൻ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറഞ്ഞാൽ അത് തൗബയുടെ സ്ഥാനത്താണ്.
കരഞ്ഞു കലങ്ങിയ കണ്ണുനീരുമായി ഒരാൾ ഒരു തവണ, എത്ര, ഒരു തവണ അവൻ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറഞ്ഞാൽ അത് തൗബയുടെ സ്ഥാനത്താണ്.
അതോടുകൂടി അവൻ്റെ പാപം അല്ലാഹു പൊറുത്തു കൊടുക്കുന്നതാണ്.
അതോടുകൂടി അവന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്.
ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലി എത്ര ആളുകളുണ്ട്.
ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് എത്ര ആളുകളുണ്ട്.
നമ്മളെയൊക്കെ അവസ്ഥ പറയേണ്ട ആവശ്യമുണ്ടോ?
നമ്മളെ പറയേണ്ട ആവശ്യമുണ്ടോ?
സുബ്ഹാനല്ലാഹ്, പള്ളി പോയിരുന്നാൽ തന്നെ പലരും സുബ്ഹാനല്ലാഹ് ചെല്ലാനേ പറ്റുന്നില്ല, അൽഹംദുലില്ലാഹ് ചെല്ലാൻ പറ്റുന്നില്ല.
സുബ്ഹാനല്ലാഹ്, പള്ളി പോയിരുന്നാൽ തന്നെ പലരും സുബ്ഹാനല്ലാഹ് ചെല്ലാൻ പറ്റുന്നില്ല, അൽഹംദുലില്ലാഹ് തിരക്കാണ്, എല്ലാവർക്കും തിരക്ക് തിരക്ക് തിരക്ക്.
തിരക്കാണ്, എല്ലാവർക്കും തിരക്ക് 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 തിരക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
പണമുണ്ടാക്കി, അതിൻ്റെ മേളിലുണ്ടാക്കി, വയസ്സ് 60ഉം 70ഉമായി ജീവിക്കാൻ എല്ലാ സൗകര്യമുണ്ട്.
പണമുണ്ടാക്കി, അതിന്റെ മേളിലുണ്ടാക്കി, വയസ്സ് 60ഉം 70ഉമായി ജീവിക്കാൻ എല്ലാ സൗകര്യമുണ്ട്.
മാസം അവിടുന്ന് പണം പൈസ വരുന്നു, ഇവിടുന്ന് പൈസ വരുന്നു, ചെറുമക്കൾ തരുന്നു, മരുമക്കൾ തരുന്നു.
മാസം പണം പൈസ വരുന്നു, ഇവിടുന്ന് പൈസ വരുന്നു, ചെറുമക്കൾ തരുന്നു, മരുമക്കൾ തരുന്നു.
സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്.
ഇനി ഖബറിലേക്ക് പോകാൻ ഏതാനും സമയങ്ങൾ മാത്രമേയുള്ളൂ.
ഇനി ഖബറിലേക്ക് പോകാൻ ഏതാനും സമയങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്നിട്ടും ചില ആളുകൾക്ക് പണത്തിനോടുള്ള ആ ഒരു ഭ്രമമാണ്.
എന്നിട്ടും ചില ആളുകൾക്ക് പണത്തിനോടുള്ള ആ ഒരു ഭ്രമമാണ്.
ചോദിക്കുമ്പോൾ ഉസ്താദേ നിസ്കരിക്കാൻ ടൈമില്ല, ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ എന്നെ കാണാൻ ഇന്നൊരു ടീം വരുന്നുണ്ട്, ആ സമയത്ത് എനിക്ക് നിസ്കരിക്കാനുള്ള അവസരമില്ല.
ചോദിക്കുമ്പോ ഉസ്താദേ നിസ്കരിക്കാൻ ടൈമില്ല, ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ എന്നെ കാണാൻ വരുന്നുണ്ട്, സമയത്ത് എനിക്ക് നിസ്കരിക്കാനുള്ള അവസരമില്ല.
അല്ലാഹുവേ, പൊന്നുമോനെ, നിനക്കല്ലാഹു ആരോഗ്യം തന്നു, നിനക്കല്ലാഹു എല്ലാം തന്നു, എന്നിട്ടും നിന്റെ മരണത്തോട് മല്ലടിക്കുന്ന സമയമാകുമ്പോൾ പോലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചാൽ ദുനിയാവിൽ മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, നാളെ ആഖിറത്തിലേക്ക് നമുക്ക് സമ്പാദിക്കണ്ടേ.
അല്ലാഹുവേ, പൊന്നുമോനെ, നിനക്കല്ലാഹു ആരോഗ്യം തന്നു, അല്ലാഹു എല്ലാം തന്നു, എന്നിട്ടും നിന്റെ മരണത്തോട് മല്ലടിക്കുന്ന സമയമാകുമ്പോൾ പോലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചാൽ ദുനിയാവിൽ മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, നാളെ ആഖിറത്തിലേക്ക് നമുക്ക് സമ്പാദിക്കണ്ടേ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കല്ലാഹു നൽകിയ ആരോഗ്യകാലം, യുവത്വകാലം, എല്ലാ സമയവും അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുത്ത് ജീവിക്കേണ്ട സമയമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കല്ലാഹു കാലം, എല്ലാ സമയവും അല്ലാഹുവിന് വേണ്ടി ഇബാദത്തെടുത്ത് ജീവിക്കേണ്ട സമയമാണ്.
അസറിന്റെ സമയത്ത് നിങ്ങളിരുന്ന് ചെല്ലുന്ന ദിക്റുണ്ടല്ലോ, അത് നിസാരമല്ല കുടുംബങ്ങളെ.
നിങ്ങളിരുന്ന് ചെല്ലുന്ന ദിക്റുണ്ടല്ലോ, അത് നിസ്സാരമല്ല കുടുംബങ്ങളെ.
നാളെ മരിക്കുമ്പോഴേ അതിൻ്റെ ഫലമറിയൂ.
നാളെ മരിക്കുമ്പോഴേ അതിന്റെ ഫലമറിയൂ.
ചില ആൾക്കാരൊക്കെ പറയും, ഉസ്താദ് ഞങ്ങൾ ഒരുപാട് തവണ ദിക്ർ ചെല്ലുന്നു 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 ചെല്ലുന്നു, പക്ഷേ ഞങ്ങളുടെ പ്രയാസങ്ങളൊന്നും ചിലപ്പോൾ മാറുന്നില്ല.
ഉസ്താദേ, ഞങ്ങൾ ഒരുപാട് തവണ ദിക്ർ ചെല്ലുന്നു ചെല്ലുന്നു ചെല്ലുന്നു, പക്ഷേ ഞങ്ങളുടെ പ്രയാസങ്ങളൊന്നും ചിലപ്പോൾ മാറുന്നില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അള്ളാഹു ചിലപ്പോ പെട്ടെന്ന് അള്ളാഹു താല ചില ആളുകൾക്ക് ഇജാബത്ത് കൊടുക്കും.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അല്ലാഹു ചിലപ്പോ അല്ലാഹു തആല ചില ആളുകൾക്ക് ഇജാബത്ത് കൊടുക്കും, ചില ആളുകൾക്ക് അല്ലാഹു തആല കുറച്ച് വൈകി ആയിരിക്കും ഇജാബത്ത് കൊടുക്കുക, ചില ആളുകൾക്ക് പെട്ടെന്ന് കൊടുക്കും.
ചില ആളുകൾക്ക് അള്ളാഹു താല കുറച്ച് വൈകി ആയിരിക്കും ഇജാബത്ത് കൊടുക്കുക, ചില ആളുകൾക്ക് പെട്ടെന്ന് കൊടുക്കും. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ അള്ളാഹു അവർക്ക് ആഖിറത്തിലേക്ക് മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി ഇത് രണ്ടുമില്ലെങ്കിൽ അല്ലാഹു ആഖിറത്തിലേക്ക് മാറ്റിവെക്കുമെന്ന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട.
അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട.
ഒരു മുഅ്മിനായ മനുഷ്യൻ ടെൻഷനില്ല.
ഒരു മുഅ്മിനായ മനുഷ്യൻ ടെൻഷനില്ല.
ഒരു മുഅ്മിനായ മനുഷ്യന് ടെൻഷൻ പാടില്ല.
ഒരു മുഅ്മിനായ മനുഷ്യന് ടെൻഷൻ പാടില്ല.
കാരണം എല്ലാം അള്ളാഹുവിൽ നിന്നാണ്, പ്രപഞ്ചാധികാരിയായ റബ്ബിൽ നിന്നാണ് നമുക്കെല്ലാം വരുന്നത്.
എല്ലാം അല്ലാഹുവിൽ നിന്നാണ്, പ്രപഞ്ചാധികാരിയായ റബ്ബിൽ നിന്നാണ് നമുക്കെല്ലാം വരുന്നത്.